സുബ്ഹാനല്ലാഹ്. ഒരു സ്ഥലത്ത് ഒരു വെള്ളിയാഴ്ച വേദന പോയി. നാട്ടിൽ നിന്ന് സുബൈ നിസ്കരിച്ച് ഉടനെ പോയിട്ടുണ്ട്. തെക്കൻ ഭാഗത്തൊരു ജില്ലയിലാണ്. ജുമയ്ക്ക് അവിടേക്ക് എത്തണം, അതിനു വേണ്ടിയിട്ടാണ് വളരെ നേരത്തെ പോയത്. അപ്പൊ അവിടെ ജുമയ്ക്കെത്തി ഒരു സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെയുള്ള പ്രവർത്തകർ വന്നു. വയലിന് ഉള്ള സ്ഥലത്തേക്ക് പോകുമ്പോ ജുമാന്റെ സമയമായപ്പോ ഞാൻ ആ പ്രവർത്തകനോട് പറഞ്ഞു, ഒരു നല്ല റാഹത്തുള്ള സ്ഥലത്ത് ജുമയ്ക്ക് കയറണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അവനിങ്ങനെ പറഞ്ഞിട്ട്, ഇത് ഉസ്താദ് നല്ല റാഹത്തുള്ള ഒരു ഉസ്താദിൽ നേതൃത്വം നൽകുന്ന ഒരു പള്ളിയാണ്, അവിടെ കയറാന്ന് പറഞ്ഞു. അങ്ങനെ പോയി. ഏകദേശം ബാങ്ക് കൊടുക്കാൻ ഇനി രണ്ടോ മൂന്നോ മിനിറ്റേ ബാക്കിയുള്ളൂ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ. അങ്ങോട്ട് കയറി ചെന്ന് നോക്കുമ്പോൾ അൽഹംദുലില്ലാ, പള്ളിയുടെ പുറത്ത് കുറേ ചെരുപ്പുണ്ട്. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അത്ര ചെരുപ്പ് ഇപ്പോ പള്ളിയിൽ വല്ലാതെ ഉണ്ടാവലില്ല അല്ലേ? ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് പള്ളിയിലെത്തുന്നവര് വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ അവിടെ നോക്കുമ്പോ ഫുള്ള് കുറേ ചെരുപ്പുകൾ. അപ്പൊ ഞാൻ ഒതുവെടുത്ത് പള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോ ഒരു മഹ്ലൂക്കുമില്ല അവിടെ. പള്ളിൻ്റെ ഉള്ളിൽ മുന്നിലെ സഫിലേക്ക് ഇങ്ങനെ ബേക്കുന്ന് നോക്കിയപ്പോ ആകെ ഒരു മുഅദ്ദിൻ ഉസ്താദുണ്ട്. ഒരു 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 കിതാബുമായിട്ട് ഇരുന്ന് ഇങ്ങനെ എന്തോ ചെല്ലുന്നു. അയാൾ അൽക്കഹ്ഫ് ഓതാണ്, വേറൊരാളും ഇല്ല, കാണുന്നില്ല. അപ്പൊ സുബ്ഹാനല്ലാഹ്, പിന്നെ ചെരുപ്പ് ജിന്നുകളുടെങ്ങാനാ, ഇത്രമാത്രം ചെരുപ്പ് പുറത്തുണ്ട്, ആള് ഉള്ളിലില്ല. ഒന്നുകൂടെ അങ്ങോട്ട് കയറി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ജിന്നൽതൊന്നല്ല, മനുഷ്യന്മാർ തന്നെ ചെരുപ്പ്. പക്ഷെ മനുഷ്യന്മാര് മൊത്തമുള്ള അവസാനത്തെ രണ്ട് സഫിലാ. കാരണോ അവസാനത്തെ രണ്ട് സഫ് കസേരക്ക് വേണ്ടി റിസർവ് ചെയ്ത സഫാണ്. രണ്ട് സഫ് മൊത്തം കസേര. ആ കസേര ഫുള്ള് ആൾക്കാരാ, നിലത്തിരിക്കാൻ ഒരു മനുഷ്യനുമില്ല. നോക്കുമ്പോ നല്ല അസല് ചെറുപ്പക്കാരുണ്ട്. അങ്ങനെ കാൽമക്കാലം കയറ്റി ഇങ്ങനെ ഇരിക്കുന്ന ജുമയ്ക്ക്. ഞാനിങ്ങനെ കരുതി ഏതായാലും ഖുതുബൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ വേണ്ടി കസാലയിൽ നിന്ന് ഇറങ്ങിയിട്ട് വരാം എന്ന നിലക്കായിരിക്കും ഈ സാധുക്കൾ ഇരിക്കുന്നത്. ജുമാ നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴും അവരവിടെ തന്നെ ഇരിക്കുകയാണ്. സുബ്ഹാന ജല്ല ജലാലു. അവരോട് ഞാൻ കസേലയിൽ നിന്ന് ഇറങ്ങിയിട്ട് മുന്നോട്ട് വരണോന്ന് പറഞ്ഞാൽ ആ വെള്ളിയാഴ്ച ഉസ്താദിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ആയിരിക്കും. ആ വെള്ളിയാഴ്ച ഉസ്താദിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ആയിരിക്കും. കാരണോ അവരുടെ പ്രതിഷേധം അല്ലേ, ഉസ്താദ് കസേലയിൽ പോലും ഇരിക്കാൻ സമ്മതിക്കൂല, ഉസ്താദൊക്കെ പയഞ്ചനാളാണ്, ന്യൂജൻ ഉസ്താദിനെ കിട്ടണോ, ന്യൂജൻ ഉസ്താദിനെ കിട്ടണം. തുള്ളി നിസ്കരിച്ചാലും കുറ്റം പറയാത്ത ഉസ്താദ് വേണം അല്ലേ? ഡിസ്കോ ഡാൻസ് നിസ്കാരങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇക്കോലത്തിലുള്ള ഉസ്താദാണെങ്കിൽ ഓക്കെ. അല്ലേ ഉസ്താദ് വെള്ളിയാഴ്ച ജുമയ്ക്ക് സലാം വീട്ടിയാൽ അസറിന് ആളുണ്ടാവില്ല, അതിൻ്റെ അടുക്ക് കമ്മിറ്റി കൂടി പിരിച്ചുവിടും. ഇതാണ് ഹാല്. അതുകൊണ്ട് ഉസ്താദ് ഒന്നും മിണ്ടുന്നില്ല സാധു.
കസേര നിസ്കാരത്തിന് ഒരു ബേജാറുമില്ല. ഹൗള് വരെ നല്ല ആരോഗ്യത്തോടെ നടന്നു വന്ന ആളുകള് അവര് പള്ളിയിലെത്തുമ്പോഴത്തേക്ക് വികലാംഗനായി പോവാണ്. പള്ളിയിലങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് അയാളെ കാലിന് ഭയങ്കര പ്രശ്നം. മസ്അല എങ്ങനെ? നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നോ നിന്ന് നിസ്കരിക്കണം, അല്ലെങ്കിൽ ഒരാളെ കൂലിക്ക് വിളിച്ചിട്ട് ഒരാളെ കൂലിക്ക് വിളിച്ചിട്ട് ഒരു താങ്ങ് തരാൻ അല്ലേ? ഒരാളിങ്ങനെ താങ്ങിയാൽ അയാൾക്ക് നേരെ നിൽക്കാൻ കഴിയും. അങ്ങനെ ഒരാൾ നിന്ന് തരണമെങ്കിൽ ഒരു നിസ്കാരത്തിന് അയാൾക്കൊരു ഇരുന്നൂറ്റൻപത് ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും. അത് ഇയാളെ കയ്യിലുണ്ടോ? എന്നാ കൂലിക്കാളെ വിളിച്ചോളണം, എന്നിട്ട് നിന്ന് നിസ്കരിക്കണോന്ന് അല്ലേ? ഇത്ര പ്രാധാന്യമുള്ള കാര്യം നിന്ന് നിസ്കരിക്കൽ. അതിനാളെ കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെ വിളിക്കണം. ഇതങ്ങനൊന്നുമില്ല, ഹൗദ് വരെ ചാടി വരും. എന്നാലോ നഖം വെട്ടുന്ന സമയത്ത് കുറച്ചൊന്ന് കയറ്റി വെട്ടിപ്പോയപ്പോ ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അതാ നിസ്കരിക്കാൻ ഇരുന്ന് നിസ്കരിക്കാനുള്ള കാരണം. നഖം വെട്ടുമ്പോ ഒന്ന് കുറഞ്ഞ നിലയ്ക്ക് കയറി വെട്ടിപ്പോയതാണ്, അപ്പൊ ചെറിയൊരു വേദന. ഉസ്താദേ നിന്ന് നിസ്കരിക്കാനാവൂല. മഹാനായ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു നൂറ് വയസ്സിനോട് അടുത്ത സമയമാണ്. നേരാവണ്ണം ഒന്ന് നിന്ന് നിസ്കരിക്കാനുള്ള ആഫിയത്ത് പോലുമില്ല. അപ്പോഴും മഹാനവറുകൾ ഫർള് നിസ്കാരത്തിലെ കാര്യമല്ല ഈ പറയുന്നത്, സുന്നത്തായ നിസ്കാരത്തിൽ പോലും മഹാനവറുകളെ നിൽക്കുന്നു. ശിഷ്യന്മാര് ചെന്ന് ചോദിക്കുകയാണ്, ഉസ്താദേ എന്തിനാ ഇത്ര ഇടങ്ങേറാകുന്നത്? ഖദ് റഖസല്ലാഹു ലക, അല്ലാഹു തആല സുന്നത്തായ നിസ്കാരത്തിൽ ഇരുന്ന് നിസ്കരിക്കാനുള്ള ഒരു ഇളവ് തന്നിട്ടില്ലയോ? പിന്നെയും എന്തിനാണ് അങ്ങ് നിന്ന് നിസ്കരിക്കുന്നത്? ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അല്ലയോ ശിഷ്യന്മാരെ, മസ്അല നിങ്ങളെ പറഞ്ഞതുപോലെ തന്നെയാണ്. അഥവാ സുന്നത്ത് നിസ്കാരത്തിൽ വേണമെങ്കിൽ ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം, ഒരു തകരാറുമില്ല. പക്ഷേ ഞാൻ എന്തിനാ നിന്ന് നിസ്കരിക്കുന്നത് എന്നറിയുമോ? എനിക്ക് പ്രായം ഏകദേശം നൂറിനോട് അടുത്തിട്ടുണ്ട്. ഈ ദുനിയാവിലെ എല്ലാ ആയുസ് അവസാനിക്കാനുള്ള സമയമാകുന്നു. എൻ്റെ ജീവിതത്തിലെ അവസാന ദിവസങ്ങളിലൂടെയാ ഞാനിപ്പോ കടന്നു പോകുന്നത്. ഞാൻ ചെയ്യുന്ന ഓരോ അമലുകളും റഖീബും അതീതുമാകുന്ന മലക്കുകള് അവര് രേഖപ്പെടുത്തുന്നുണ്ടല്ലോ.
ആ നന്മതിന്മകൾ എഴുതി വെക്കുന്ന കിതാബില് ജീവിതത്തിൽ അവസാന നാളുകളിൽ ചെയ്യുന്ന അമല് അത് അവസാന താളുകളിൽ പേജുകളിൽ എഴുതി വെക്കുക. ആ കിതാബ് നാളെ അള്ളാന്റെ കോടതിയിൽ വെച്ച് ഈ സക്കരിയാന്റെ മുന്നിലങ്ങ് തരുമല്ലോ. അതേ ഞാനെന്റെ ജീവിതത്തിൽ ചെയ്ത നന്മതിന്മകള് അവിടെ നിന്നിങ്ങനെ വായിക്കപ്പെടുമ്പോ എന്റെ അവസാന കാലത്ത് ചെയ്ത അമലുകളല്ലേ അവസാനത്തെ താളുകളിൽ ഇങ്ങനെ വായിക്കുക. അപ്പൊ എന്താണ് ഉണ്ടാവുക കിതാബില്? സ്വല്ലാ സകരിയാ ഖായിദാ, സ്വല്ലാ സകരിയാ ഖായിദാ. എന്റെ കിതാബിന്റെ അവസാനത്തെ പേജുകളില് ഞാനെങ്ങാനും എൻ്റെ ആയുസിന്റെ അവസാന നാളുകളിൽ ഇരുന്നാണ് നിസ്കരിച്ചതെങ്കിൽ ആ കിതാബിലുണ്ടാവുക സ്വല്ലാ സക്കരിയ ഖായിദാ, സക്കരിയ ഇരുന്ന് നിസ്കരിച്ചു, സക്കരിയ ഇരുന്ന് നിസ്കരിച്ചു എന്നല്ലേ ആ കിതാബിലുണ്ടാവുക. ഇരുന്ന് നിസ്കരിക്കുക എന്നതൊരു മടിയുടെ ലക്ഷണമാണ്. ഇരുന്ന് നിസ്കരിക്കുക എന്നത് ഒരു മടിയുടെ ലക്ഷണമാണ്. അതുകൊണ്ട് ഞാൻ നിന്നുകൊണ്ട് തന്നെ നിസ്കരിച്ചോളാം. ഇതാണ് മഹാനായ സക്കരിയൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിൽ അവിടുന്ന് കാഴ്ചവെച്ചത്. അവരുടെ ആലോചന മൊത്തം ആഖിറ അല്ലേ? ദുനിയാവിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴത്തേക്ക് അവരെ ആലോചന പടച്ചോനെ ഇത് മലക്കളെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലോ. യാ വൈലത്തന മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. ചെറുത്, വളരെ വളരെ ചെറുത്, അതുപോലും വിട്ടുപോകാതെ രേഖപ്പെടുത്തുന്ന കിതാബ്. അല്ലാഹുവേ, ഞങ്ങളെ നീ നിന്റെ ഔദാര്യം കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാ. നിന്റെ മഹളായ ഫള് കൊണ്ട് ഞങ്ങളെ വിജയിപ്പിച്ചു തരണേ അല്ലാ. അവരെങ്ങനെ ആലോചിക്കാൻ അല്ലേ? നമുക്കൊരു പ്രശ്നവുമില്ല, നമ്മൾക്ക് എന്ത് ചെയ്യുമ്പോഴും അങ്ങനത്തെ ഒരു ചിന്തല്ല അല്ലേ? വാട്സപ്പിലൊക്കെ എന്തൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുള്ളത്, ഇതിൻ്റെ പേരിൽ ആഖിറത്തിൽ ഞാൻ ചോദ്യം ചെയ്യപ്പെടുമല്ലോ എന്ന് ആലോചിക്കലുണ്ടോ? കിട്ടുന്നത് മുഴുവനും ഷെയർ ചെയ്യാൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് വേദന പോയി കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് വേദന പോയി ഒമ്പതര മണിക്കാണ് ഇവിടെ തുടങ്ങിയതുപോലെ തന്നെയാണ് ഏകദേശം അവിടെയും തുടങ്ങിയത്. പത്തര മണിയാകുമ്പോഴത്തേക്ക് അവിടെ സദസ്സിൽ കുറച്ച് ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ എന്തോ ഒരു പ്രശ്നമുള്ള മോഡൽ ഇങ്ങനെ നടക്കുന്നത് കണ്ടു. അപ്പം എനിക്ക് തോന്നി ചിലപ്പോൾ പോലീസുകാരെങ്ങാൻ വന്നിട്ടുണ്ടാവും. പത്ത് മണിൻ്റെ ശേഷം ഈ സൗണ്ട് ഉപയോഗിച്ചാൽ ചില നാട്ടിലൊക്കെ ഒരു പ്രശ്നമാണല്ലോ. അപ്പോൾ അങ്ങനെന്തോ പ്രശ്നമായിരിക്കുമെന്ന് വിചാരിച്ചു. ഞാനേതായാലും സംഘാടകർ വന്ന് പറയുന്നത് വരെ വേല് പറയാലോ എന്ന നിലയ്ക്ക് വേലിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ നാട്ടിലുള്ള ഖത്തീബ് ഉസ്താദ് എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഇവിടെയുള്ള ഒരു സഹോദരി പെട്ടെന്ന് മരണപ്പെട്ടിട്ടുണ്ട്. ആ സഹോദരിയുടെ കുടുംബക്കാരാണ് ഈ മജ്ലിസിൽ ഇരിക്കുന്നവരിൽ ഏകദേശം ആളുകളും, ആണും പെണ്ണും ഒക്കെ അവരെ കുടുംബത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇനി വയല് അധികം നീട്ടിക്കൊണ്ടുപോകാതിരിക്കലായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, സമാപന ദിവസമാണ്. ആ നാട്ടുകാർ കുറേ സംഗതികളൊക്കെ ഷെഡ്യൂൾ ചെയ്ത് പിരിവും മറ്റുമൊക്കെ എടുക്കണമെന്ന് വിചാരിച്ച അവസാന മജ്ലിസാണ്. പെട്ടെന്ന് നിർത്താൻ വേണ്ടിയിട്ട് ആ നാട്ടുകാർ തീരുമാനിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, മയ്യത്ത് എവിടെ ഉള്ളത്? അപ്പോൾ കണ്ണൂരിലുള്ള ഹോസ്പിറ്റലിലാണ്. അപ്പം അവിടുന്ന് ഇങ്ങോട്ട് എത്തണ്ടേ, ഏതായാലും കുറച്ച് സമയം എടുക്കൂലേ, അപ്പം അതുവരെ വേല് മുന്നോട്ട് പോകണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഉസ്താദ്, ഇവിടെ ഉള്ളവർ മുഴുവനും കുടുംബക്കാരാണ്, പെട്ടെന്നുള്ള മരണമാണ്. വയല് തുടങ്ങി രണ്ട് ദിവസം ആ സഹോദരിയും വയലിന് വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം പ്രഷർ കൂടിയിട്ട് പ്രഷർ കൂടിയിട്ട് വീണ് വെന്റിലേറ്ററിലായതാണ്. അങ്ങനെ വയല് നിർത്തി ആ സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്ത് വയല് നിർത്തി. ഞാൻ ഏകദേശം എൻ്റെ വീട്ടിൽ ഒരു രണ്ടര മണിയാവുമ്പോൾ എത്തി. രണ്ടര മണിയാകുമ്പോൾ വീട്ടിലെത്തിയപ്പോൾ സംഘാടകരിൽപ്പെട്ട ഒരാൾ വിളിച്ചു, ഉസ്താദെ വീട്ടിലെത്തിയോ എന്ന് ചോദിച്ചു. ആ, ഞാൻ വീട്ടിലെത്തി. വയല് കഴിഞ്ഞാൽ വിളിച്ചു നോക്കുന്ന സംഘാടകർ കുറവാ. വയല് വയലിന് വരുന്നത് വരെ വിളിക്കും, പോയാ വിളിച്ചു നോക്കുന്ന സംഘാടകർ വളരെ കുറവാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. അയാൾ വിളിച്ചു, ഉസ്താദെ വീട്ടിലെത്തിയോ? ആ വീട്ടിലെത്തി, അൽഹംദുലില്ലാ. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തേ ഈ രണ്ടര മണിയായിട്ട് ഉറങ്ങാത്തത്, മരണ വീട്ടിലാണോ എന്ന് ചോദിച്ചു. മരണ വീട്ടിലാണോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ ആ കാര്യമൊന്നും പറയണ്ട, ആ കാര്യമൊന്നും പറയണ്ടെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ? അത് മരിച്ചില്ലോ അല്ലേ? സുബ്ഹാന ജല്ല ജലാലുഹു, അത് മരിച്ചില്ലോ അല്ലേ? ഏതോ ഒരാള് ഫോൺ വിളിച്ചപ്പോ സീരിയസ് ആണെങ്ങാൻ പറഞ്ഞപ്പോ അയാളങ്ങ് കാച്ചി കൊടുത്ത് മരിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ചു, എന്ത് പറയാനും മനുഷ്യനൊരു ബേജാറില്ല. ഇപ്പൊ അടുത്ത് ഒരു സാമൂഹിക പ്രവർത്തകനായ ഒരാള് അല്ലേ, അഷറഫ് താമരശ്ശേരി എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ, അയാൾ മരിച്ചു എന്നും പറഞ്ഞ വാർത്ത വരുന്നു. നോമ്പിന്റെ തൊട്ട് മുമ്പ് മരിച്ചു എന്നും പറഞ്ഞ വാർത്ത. പലരും ഇന്നാലില്ല ഇങ്ങനെ വിടലൊടുങ്ങി. അവസാനം അയാൾ എന്നെ ഫേസ്ബുക്കിൽ വന്ന് പറഞ്ഞ് ഞാൻ മരിച്ചില്ല.
നിങ്ങളൊന്ന് ആലോചിച്ചു, ഇതാണ് ഇപ്പൊ ദുനിയാവിലുള്ള അവസ്ഥ ഇല്ലേ? അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് എത്ര പ്രാവശ്യം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മരിച്ചു എന്നറിയോ? നിങ്ങളൊന്ന് ആലോചിച്ചു. ഞാനിത് പറയുന്നത് ഒരു അടിസ്ഥാനവും ആവശ്യമില്ലാതെ കേൾക്കുന്നത് മുഴുവനും പറയാൻ ഒരു മടിയുമില്ലാത്ത ആളുകളായി നമ്മൾ മാറുകയാണ്. കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ മാ സമിഅ ഔ കമാ ഖാൽ. കേൾക്കുന്നത് മുഴുവനും പറയാന്നുള്ളത് തന്നെ ഒരാൾ കള്ളനാവാൻ മതിയായ സ്വഭാവമാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഏത് കാര്യം ഉറപ്പിച്ചിട്ട് പറഞ്ഞാൽ മതി. ചില മഹല്ലത്തിലുണ്ടാവും ചില മനുഷ്യന്മാര്, ആ നാട്ടിൽ നടക്കുന്ന മരണവാർത്ത ആദ്യം പറയുന്ന ആള് ഞാനാവണമെന്ന് അയാളെ നിയ്യത്തന്നെ. നാട്ടിലൊരാൾ മരിച്ചാൽ നാട്ടിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യം ആ വാർത്ത അറിയിക്കുന്ന ഈ നാട്ടിലെ നേതാവ് ഞാനാവണം എന്ന് വിചാരിക്കുന്ന ചില സാധുക്കളുണ്ട്. എന്നിട്ട് മരിച്ചു, ഹോസ്പിറ്റലിൽ നിന്ന് മരിച്ചു, വീട്ടുകാരറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോഴത്തേക്ക് ഇയാൾ വാട്സപ്പിൽ വിട്ടിട്ടുണ്ടാവും ആള് മരിച്ചു. എത്ര വലിയ അപകടമാണ്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നന്നാക്കി തരട്ടെ. സുബ്ഹാനല്ലാഹ്. എന്ത് ചെയ്യുമ്പോഴും ആഖിറം ഓർമ്മ വേണം. ഒരു വാക്ക് നമ്മളുടെ നാവ് കൊണ്ട് ഉച്ചരിക്കുന്നോ ആയിരം തവണ ആലോചിക്കണം. ഞാൻ എൻ്റെ നാവ് കൊണ്ട് ഈ പറയുന്ന വാക്ക് ആഖിറത്തിൽ എനിക്ക് അത് തുണയാകുമോ അല്ല വിനയാകുമോ? നൂറ് തവണ ആലോചിക്കണം. എഴുതുന്ന എഴുത്ത് വമാ മിൻ കാതിബിൻ ഇല്ലാ സയുബ്ലാ വയുബ്ഖി ദഹ്റു മാ കതബത് യദാഹു. മഹാനായ ദുന്നൂനിൽ മിസ്രി തങ്ങൾ പറഞ്ഞ വാക്കാണ്. വമാ മിൻ കാതിബിൻ ഇല്ലാ സയുബ്ലാ. എഴുതുന്ന ആൾ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകും. എന്നാൽ വയുബ്ഖി ദഹ്റു മാ കതബത് യദാഹു, അവന്റെ കൈകൊണ്ട് അവൻ എഴുതിയത് അവൻ മരിച്ചാലും ഇവിടെ ബാക്കിയാ. അതുകൊണ്ട് തന്നെ ഫലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇൻ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു. ഖിയാമത്ത് നാളിൽ നിനക്ക് സന്തോഷം തരുന്ന കാര്യമല്ലാതെ നിന്റെ കൈകൊണ്ട് എഴുതല്ല മോനെ, നിന്റെ നാവ് കൊണ്ട് പറയണ്ട മോനെ. മഹാനായ സക്കരിയ അൻസാരി തങ്ങളുടെ ആലോചന, ഞാനെങ്ങാനും ഇരുന്നു കൊണ്ട് നിസ്കരിച്ചാൽ ആഖിറത്തിൽ വെച്ച് എല്ലാ നന്മതിന്മകൾ രേഖപ്പെടുത്തിയ കിതാബ് വായിക്കുമ്പോ എന്റെ ജീവിതത്തിൽ അവസാന നാളുകളിൽ ഞാൻ ചെയ്ത അമല് അവിടെ വെച്ച് വായിക്കുമ്പോ അതൊരു സന്തോഷമാവൂലല്ലോ. ഇരുന്നു കൊണ്ട് നിസ്കരിച്ചു എന്ന് പറയുമ്പോ അതൊരു വലിയ സന്തോഷമല്ലല്ലോ, അതൊരു മടിയുടെ ലക്ഷണമാണല്ലോ. അതുകൊണ്ട് ഞാൻ നിന്ന് തന്നെ നിസ്കരിച്ചോളാം എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ നിസ്കരിക്കുന്നു. മഹാനായ താജുൽ ഉലമാ അവിടുന്ന് വഫാത്താകുന്നത് വരെ പതിനൊന്ന് റക്അത്ത് വിത്ർ മുടങ്ങാതെ നിസ്കരിച്ചു എന്ന് നമ്മളൊക്കെ കേട്ടവരാ. പരമാവധി നിന്നുകൊണ്ട് തന്നെ നിസ്കരിക്കുന്നു. നെറ്റിത്തടം നിലത്ത് വെച്ചിട്ട് അള്ളാന്റെ മുന്നിൽ സുജൂദിൽ വീഴുന്നു. നെറ്റി വെക്കാത്ത നിസ്കാരം, സുജൂദ് കൃത്യമായി ചെയ്യാത്ത നിസ്കാരം, അതൊരു നിസ്കാരമാണോ? അതുകൊണ്ട് ഉമ്മമാരെ, ഓ രക്ഷിതാക്കളെ, കഴിവില്ല പരമാവധി അതേ നെറ്റി ഭൂമിയിൽ വെച്ച് സുജൂദ് ചെയ്യാൻ കഴിയുമോ? അങ്ങനെ തന്നെ നിർവഹിക്കണേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇബാദത്തുകളോട് താല്പര്യം തോന്നുക, ഇത് ആഖിറത്തിൽ വിജയിക്കുന്നവരുടെ അടയാളമാണ്. ഇനി ഓരോരുത്തർ സ്വന്തം മനസ്സിനോട് ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ചു നോക്കാം, ഇബാദത്തിനോട് താല്പര്യം തോന്നലുണ്ടോ ഇല്ലേ എന്ന്. ഇവിടെ മരണ വീട്ടില് തഹ്ലീൽ ചെല്ലുന്ന സ്വഭാവമുണ്ടോ? ഉണ്ടോ? എഴുപതിനായിരം തഹ്ലീൽ എന്നാ ചെല്ലല്? മൂന്നിനാണോ ഏഴിനാണോ? ഏ ആ കണ്ണോക്ക് കഴിക്കാൻ തന്നെ പരിപാടി ഉണ്ടോടാ? ഉണ്ടല്ല. എന്നാ ഏ മൂന്നിനയക്കല്? ഏ യാസീനോ തഹ്ലീലല്ലേ? പന്ത്രണ്ട്. ആ തഹ്ലീൽ പന്ത്രണ്ടിൻ്റെ അല്ലേ? എന്ന് ചൊല്ലിയാലും കുഴപ്പമൊന്നുമില്ല, എന്ന് ചൊല്ലിയാലും കുഴപ്പമൊന്നുമില്ല. തഹ്ലീൽ എഴുപതിനായിരം തഹ്ലീൽ അല്ലേ? ഉസ്താദ് എഴുപതിനായിരം തഹ്ലീൽ ചെല്ലുമ്പോ വീട്ടുകാർ കുറച്ച് ആളുകളൊക്കെ വിളിച്ചിട്ടുണ്ടാവും. കാരണം ഈ എഴുപതിനായിരം തഹ്ലീൽ ചൊല്ലി തീരണം, അതിന് കുറച്ച് ആളുകളെ വിളിച്ചിട്ടുണ്ടാവും. ഞങ്ങളെ നാട്ടിലേക്ക് ഒരു സ്വഭാവമുണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ പറഞ്ഞെങ്കിൽ അത് ദിക്റാവും. ആദ്യം ചിലത് ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ആഹാ മൊഴിയാതെന്നാ ദിക്റാവോന്നായിരിക്കും അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഹാ മൊഴിയണം. ചില ആൾക്കാർ അല്ലാഹ് എന്ന് പറഞ്ഞ് നിർത്തും അല്ലേ? അതായിരിക്കും ചോദിച്ചത്. ഇൻഷാ അല്ലാഹ്. ആ ബാക്കി സംശയം ഇൻഷാ അല്ലാഹ് ഉസ്താദ്മാരോട് ചോദിക്കാം അല്ലേ? വയല് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രയാസമായിരിക്കും തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ വയല് നിർത്തിയിട്ട് നമുക്ക് തന്നെ പറയാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ മജ്ലിസ് കബൂലാക്കട്ടെ. ആമീൻ പറയാനുള്ള ആഫിയത്ത് അള്ളാഹു തരട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമ്പോ ഉസ്താദ് ഇങ്ങനെ നാട്ടിലുള്ള ഒരാളെ വിളിച്ചിട്ട് പറയും, എത്ര ആളുണ്ട് എന്നൊന്ന് എണ്ണി നോക്കാൻ പറയും അല്ലേ? ഞങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പൊ കുറച്ച് കൂടുതൽ ആളുണ്ടെങ്കിൽ എത്ര തഹ്ലീൽ ചെല്ലണം, ഒരാൾ എത്ര തഹ്ലീൽ ചെല്ലണം, അതിന്റെ കണക്കെടുക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് ചില വീട്ടിൽ പാവങ്ങളായിരിക്കും, അവർ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ ഉള്ള ആളുകള് ചിലപ്പോ ഒരു അഞ്ഞൂറ് തഹ്ലീൽ അല്ലെ അറുന്നൂറ് തഹ്ലീൽ ചെല്ലുന്നുണ്ട്. കുറേ ആളുകളുള്ള സ്ഥലത്താണെങ്കിൽ ഒരു ഇരുന്നൂറ് തഹ്ലീലൊക്കെ ഒരാൾ ചെല്ലേണ്ടതുണ്ടാവും. എന്നാൽ ഉസ്താദ് ഇങ്ങനെ ആളുകളുടെ എണ്ണൊക്കെ നോക്കിയിട്ട് പറയും, ഇവിടെ ആളുകൾ കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഒരാള് ഒരു എണ്ണൂറ് തഹ്ലീൽ ചെല്ലണോ. ഇത് പറയുമ്പോ സന്തോഷമാണോ തോന്നാറുള്ളത്, ദുഃഖാണോ തോന്നാറുള്ളത്? സുബ്ഹാനല്ലാഹ്. ചില ആളുകൾ പടച്ച തമ്പുരാൻ എണ്ണൂറെണ്ണം എപ്പോഴാ ചൊല്ലിത്തീരുക അല്ലേ? എണ്ണൂറെണ്ണോ എപ്പോഴാ ചൊല്ലിത്തീരുക എന്ന് ആലോചിക്കുക. ഇരുന്നൂറെണ്ണം ചൊല്ലിയാ മതി എന്ന് പറയുമ്പോ അൽഹംദുലില്ലാ അത് വേഗം തീരുട്ടോ. ഇതാണ് ഭൂരിഭാഗം ആളുകളുടെയും മനസ്സിലേക്ക്. ഇനി എണ്ണൂറെണ്ണം ചെല്ലണോന്ന് പറയുമ്പോ പിന്നെ ആൾക്കാർക്കൊരു പ്രതീക്ഷ. എന്താ പ്രതീക്ഷ? ഉസ്താദിന്റെ തസ്ബീമാലയിലേക്ക് ഇങ്ങനെ നോക്കൂ. എന്താ തസ്ബീമാലയിലേക്ക് നോക്കുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് ചൊല്ലുമ്പോൾ ഉസ്താദ് രണ്ടെണ്ണം മറിക്കുന്നുണ്ടോ അല്ല ഒന്നാണോ മറിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. രണ്ടെണ്ണം മറിക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ചൊക്കെ ഒന്ന് ഇല്ലേ, എണ്ണൂറ് എന്ന് പറഞ്ഞാൽ നാനൂറ് ചൊല്ലിയാൽ എണ്ണൂറെണ്ണായി. മറ്റേത് ഇത് പടച്ചോനെ ഉസ്താദ് രണ്ടെണ്ണം ഒന്നായിട്ടാ കൂട്ടുന്നത്. അപ്പൊ പിന്നെയും ബേജാർ. നന്മയുടെ അവസരം കിട്ടുമ്പോ നമുക്കത് സന്തോഷത്തിലധികം ഒരു ഒരു മടുപ്പ് തോന്നുകയാണ്. ഇത് വലിയ അപകടമാണ്. അള്ളാഹു ദിക്റ് ചൊല്ലാൻ മടുപ്പില്ലാത്ത ആളുകളാക്കി നമ്മളെ മാറ്റിത്തരട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലൊരു തസ്ബീഹ് മാല ഉണ്ടായിരുന്നു. നമ്മളെ കയ്യിൽ ആകെ ഇല്ലാത്ത തസ്ബീഹ് മാലയുള്ളൂ, വേറെ എല്ലാ സാധനവും ഉണ്ട്. മൊബൈലുണ്ട്, പെന്നുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. എന്നാലോ തസ്ബീഹ് മാല ചില മനുഷ്യന്മാരെ കയ്യിലേ ഉണ്ടാകൂല. പള്ളിയിലുണ്ടാവും അങ്ങനെ തൂക്കിയിട്ടിട്ട് ഇല്ലേ? പള്ളി തൂക്കിയിട്ടിട്ടുണ്ടാവും ചിലത്. ചെറുപ്പക്കാരൊന്നും അതിട്ട് തൊടലുമില്ല, അത് വയസ്സായ മനുഷ്യന്മാർക്കുള്ളതാണ്. എന്നാൽ മഹാനായ അബൂ ഹുറൈറ തങ്ങളെ കയ്യിലൊരു തസ്ബീഹ് മാല ഉണ്ട്. അതിലെത്ര മണിയാ ഉള്ളത് എന്നറിയോ? ആയിരം മണികളുള്ള തസ്ബീഹ് മാല അബൂ ഹുറൈറ തങ്ങളെ കയ്യിലുണ്ടായിരുന്നു.
ഇശാ നിസ്കരിച്ച് അബൂ ഹുറൈറ തങ്ങൾ ഇങ്ങോട്ട് ഇരിക്കുക തസ്ബീഹ് മാലയായിട്ട്. എന്നിട്ട് ദിക്റ് ചെല്ലാൻ തുടങ്ങും. ഇരുപത് തവണ ആ തസ്ബീഹ് മാല മുഴുവനും മറിച്ച് തീരുന്നത് വരെ മഹാനവറുകൾ ദിക്റ് ചൊല്ലും. അപ്പൊ എത്ര ദിക്റ് ഉണ്ടാവും? എത്ര ദിക്റ് ഉണ്ടാവും? ആയിരം മണികളുള്ള തസ്ബീഹ് മാല ഇരുപത് തവണ പൂർണ്ണമായി മറിക്കുന്നത് വരെ ദിക്റ്, ഇരുപതിനായിരം ദിക്റ് ഇശാ നിസ്കരിച്ച് ചൊല്ലിയിട്ട കിടക്കൽ. നമ്മളെത്ര ദിക്റില്ല? നൂറ്റി അല്ലേ? നൂറ്റി ഒരു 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 നിസ്കാരത്തിന്റെ ശേഷോ നൂറ്റിപ്പത്ത് ദിക്ർ ഏതായാലും നമ്മൾ അല്ലേ ഏറ്റവും ചുരുങ്ങിയതാ പറയുന്നത് ചെല്ലണം. ഏതാണത്? മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്. അതുകൊണ്ട് നൂറങ്ങ് പൂർത്തിയാക്കി അഫ്ളലു ദിക്ർ പത്തും. അപ്പൊ എത്ര എണ്ണായി? നൂറ്റിപ്പത്ത്. അഞ്ച് നിസ്കാരാകുമ്പോഴത്തേക്ക് അഞ്ഞൂറ്റി അൻപത് ദിക്ർ ഒരു ദിവസം നിസ്കാരത്തിന്റെ ശേഷം ഏറ്റവും ചുരുങ്ങിയത്. അത് മാത്രമാണെന്നല്ല, ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ചെല്ലാനുണ്ട്. ഇന്ന് നിങ്ങളൊക്കെ ഇപ്പൊ ഇശാ നിസ്കരിച്ചു, ഞാനും ഇശാ നിസ്കരിച്ചിട്ടാ ഇപ്പോ ഈ മജ്‌ലിസ് ഇങ്ങനെ നടക്കുന്നത്. ഈ അഞ്ഞൂറ്റി അൻപത് ദിക്റിൽ എത്ര ദിക്ർ ഇപ്പൊ നമ്മൾ ചൊല്ലിയിട്ടുണ്ട് എന്ന് ആലോചിച്ചു. ചില ആൾക്കാർക്ക് സുബ്ഹാനല്ലാഹ് ഇമാമ വിളിക്കുന്നത് കേട്ടാ തന്നെ ദേഷ്യ. മഗ്‌രിബിന്റെ ശേഷമൊക്കെ സുബ്ഹാനല്ലാഹ് പറഞ്ഞാല് മഗ്‌രിബിനൊക്കെ ആരാ ഉസ്താദ് ഇത് ചെല്ലലേ, പണ്ടൊന്നും ഇതില്ലായിരുന്നു, ഇപ്പോഴത്തെ മൊയ്ലാന്മാർ തുടങ്ങിയാണ് ചില മനുഷ്യന്മാര് പറയല. സുബ്ഹാനല്ലാഹ്. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് ദിനേന ഇശാ നിസ്കാരത്തിന് ശേഷം തന്നെ ഇരുപതിനായിരത്തിലധികം ദിക്റുകൾ ചെല്ലുകയാണ്. ഒരാള് റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കലേക്ക് വരുന്നു. എന്നിട്ട് നബി തങ്ങളോട് പറയാണ്, യാ റസൂലല്ലാഹ്, ഇന്ന ശറാഇൽ ഇസ്ലാമി ഖദ് കസുറത് അലയ്യ. തങ്ങളെ മതപരമായിട്ടുള്ള ഇബാദത്തുകൾ ഇങ്ങനെ നോക്കുമ്പോ വല്ലാതെയുണ്ടല്ലോ. ഫർള് സുന്നത്തുമായ ഇബാദത്തുകൾ ഇങ്ങനെ നോക്കിയാല് കുറേ ഇബാദത്ത് ചെയ്യാനുണ്ടല്ലോ, എല്ലാം കൂടെ എനിക്ക് ചെയ്യാനും കഴിയൂല. അതുകൊണ്ട് തങ്ങളെ ഫഅഖ്ബിർനി ബിശൈഇൻ അതശബ്ബസു ബിഹി. നിങ്ങൾ നോക്ക്, അഞ്ചു വക്കത്ത് നിസ്കാരമുണ്ട് നിർബന്ധമായത് തന്നെ, തഹജ്ജുദ് നിസ്കാരമുണ്ട് സുന്നത്തായത്, അതുപോലെ സുബഹിയുടെ മുമ്പ് സ്വലാത്തുൽ ഫജ്റുണ്ട്, അതുപോലെ ളുഹാ നിസ്കാരമുണ്ട്, അതുപോലെ വിത്ർ നിസ്കാരമുണ്ട്, റവാത്തിബുകളുണ്ട്.
തസ്ബീഹ് നിസ്കാരമുണ്ട്, സ്വലാത്തുൽ അവ്വാബീനുണ്ട്, വുളൂഇന് ശേഷം നിസ്കാരമുണ്ട്, പള്ളിയിൽ കയറിയാൽ നിസ്കാരമുണ്ട്. ഇങ്ങനെ എത്രയെത്ര നിസ്കാരമാ. അതേ തിങ്കളാഴ്ച നോമ്പ് സുന്നത്താണ്, വ്യാഴാഴ്ചയിൽ നോമ്പ് സുന്നത്താണ്, അയ്യാമുൽ ബീദ് നോമ്പ് സുന്നത്താണ്, അയ്യാമു സൂദ് നോമ്പ് സുന്നത്താണ്. ഇതുപോലെ റമദാനിൽ നോമ്പ് നിർബന്ധമാണ്. റജബില് ശഅബാനില് രണ്ട് മാസം നോമ്പ് നോൽക്കല് പ്രത്യേക സുന്നത്താണ്. അതുപോലെ ശവ്വാലിൽ ഒരു ആറ് ദിവസം നോമ്പ് നോൽക്കല് സുന്നത്താണ്. അറഫാ ദിവസം നോമ്പ് സുന്നത്താണ്. മിഅ്റാജിന് നോമ്പ് സുന്നത്താണ്. ഇങ്ങനെ എത്രയെത്ര ദിനങ്ങളിലാണ് സുന്നത്തായ നോമ്പുകളുള്ളത്. അതേ ഒരാള് വന്നിട്ട് തങ്ങളോട് പറയാണ്, എല്ലാം കൂടെ ചെയ്യാ എനിക്ക് സാധിക്കൂല, അതുകൊണ്ട് ഫഅഖ്ബിർനി ബിശൈഇൻ അതശബ്ബസു ബിഹി, എനിക്ക് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അമല് പറഞ്ഞു തരുമോ തങ്ങളെ? അല്ലേ, എല്ലാവർക്കും വേണ്ടത് കുറുക്ക് വഴിയാണ് അല്ലേ? കുറുക്ക് വഴിയാണ്, പെട്ടെന്ന് കാര്യം സാധിക്കണോ, അങ്ങനത്തെ ഒരു അമല് പറഞ്ഞു തരുമോ? അപ്പൊ നബിതങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞത്, ലാ യസാലു ലിസാ ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ. എല്ലാം കൂടെ ചെയ്യാൻ കഴിയൂലേ മോനെ? ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, നിന്റെ നാവ് ദിക്ർ കൊണ്ട് പച്ച പിടിക്കട്ടെ എന്ന ബാക്കിയൊക്കെ നന്നായിക്കോളും, ബാക്കിയൊക്കെ ക്ലിയർ ആയിക്കോളും. നാവ് ദിക്ർ കൊണ്ട് പച്ച പിടിക്കണം എന്ന് പറഞ്ഞാൽ ധാരാളം ദിക്ർ ചെല്ലുന്ന സ്വഭാവം അതെങ്കിലും നീ ഉണ്ടാക്കിയെടുക്കണം. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.